നമ്മൾ ഓരോരുത്തരും kodaikanal യാത്ര ചെയ്തിട്ടുണ്ടാവൂലേ? അതിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സ്ഥലമാണ് നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ kodaikanal museum. ഇതാണ് മ്യൂസിയത്തിലേക്കുള്ള പ്രധാന കവാടം. നേരി കാണാം നമുക്ക് ടിക്കറ്റ് കൗണ്ടർ. ഒരു വ്യക്തിക്ക് ഈടാക്കുന്നത് അമ്പത് രൂപയാണ്. കുട്ടികളായാൽ അത് മുപ്പത് രൂപയാവും. മ്യൂസിയത്തിനുള്ളിലെ കാഴ്ചകൾ എന്ന് പറയുന്നത് നമ്മളെ ഏവരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. പഴയ കാലഘട്ടങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന നിരവധി വസ്തുക്കൾ നമുക്ക് ഈ മ്യൂസിയത്തിൽ കാണാൻ സാധിക്കും. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നാണയങ്ങളും ഒരുപാട് കാലം പഴക്കമുള്ള കല്ലുകളും മൃഗങ്ങളുടെ അവശിഷ്ടങ്ങളും അസ്ഥികൂടങ്ങളും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത് വിവിധ തരത്തിലുള്ള കല്ലുകളാണ്. ഇത് ആനയുടെ തലയോട്ടിയാണ്. ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇത്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വിവിധ നാട്ടുരാജ്യങ്ങളുടെ നാണയങ്ങളാണ്. അവർ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നവ. അങ്ങനെ ഒരുപാട് നാട്ടുരാജ്യങ്ങളുടെ നാണയങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വിവിധ തരത്തിലുള്ള കല്ലുകളാണ്. ഈ കാഴ്ച നമ്മളെ ശരിക്കും ഞെട്ടിക്കും. പൈത്തൺ വിഭാഗത്തിൽപ്പെടുന്ന പാമ്പുകളുടെ തോലാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കാട്ടി വിഭാഗത്തിൽപ്പെടുന്ന കാട്ടുപോത്ത് എന്നറിയപ്പെടുന്ന മൃഗത്തിൻ്റെ അസ്ഥികൂടമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കഴുതയുടെ അസ്ഥികൂടമാണ്. അതുപോലെ തന്നെ നിരവധി കാഴ്ചകളാണ് നമ്മളെ ഈ kodaikanal മ്യൂസിയത്തിൽ കാത്തിരിക്കുന്നത്. ഇത് വന്നിട്ട് പുലിയുടെ അസ്ഥികൂടം. അങ്ങനെ ഒരുപാട് മൃഗങ്ങളുടെ അസ്ഥികൂടം നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ കാട്ടുകരടിയുടെ തോലും നമുക്കിവിടെ കാണാൻ പറ്റും. വിവിധ തരത്തിലുള്ള ചിത്രശലഭങ്ങൾ, അങ്ങനെ അങ്ങനെ നിരവധി നിരവധി കാഴ്ചകൾ.
ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ജന്തുക്കളുടെ ഒരു മിനിയേച്ചർ ആർട്ട് രൂപമാണ്. നമ്മൾ ഓരോരുത്തരും kodaikanal യാത്ര ചെയ്തിട്ടുള്ളവരാണ്. പക്ഷേ നമ്മളെല്ലാവരും അവിടുത്തെ പച്ചപ്പും ഹരിതാഭയും കണ്ട് തിരിച്ചിറങ്ങി പോരുന്നവരാണ്. പക്ഷേ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഇതുപോലുള്ള മ്യൂസിയങ്ങളും അങ്ങനെ പഴയ കാര്യങ്ങളെ സംബന്ധിച്ച് എന്ത് കണ്ടാലും നമ്മളവിടെ കയറി കാണണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പക്ഷികൾ നിർമ്മിച്ച കൂടുകളാണ്. അതുപോലെ തന്നെ കല്ലുകൾ, ഷെല്ലുകൾ, അതുപോലെ തന്നെ എല്ലുകൾ, തലയോട്ടികൾ, അങ്ങനെ എല്ലാം നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. നക്ഷത്ര മീനുകൾ, അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള പരുന്തുകൾ, വ്യത്യസ്ത വിവിധ തരത്തിലുള്ള മൃഗങ്ങളുടെ അസ്ഥികൂടങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തുന്നവയാണ് ഇവയെല്ലാം. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ കാട്ടുനായയുടെ അസ്ഥികൂടമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വേഴാമ്പൽ, വിവിധ തരത്തിലുള്ള വേഴാമ്പലുകൾ, അങ്ങനെ ഒരുപാട് കാഴ്ചകൾ. വീണ്ടും വീണ്ടും ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഒരിക്കലും നമ്മൾ മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു സ്ഥലമാണ് kodaikanal museum. നമ്മൾ kodaikanal പോകുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ സന്ദർശിച്ച് ഇവയെല്ലാം കാണണമെന്നാണ് എൻ്റെ അഭിപ്രായം. അത്ര നല്ല കാഴ്ചകളാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മരണാനന്തര ചടങ്ങുകൾ ചെയ്യുന്ന ആദിമ മനുഷ്യരുടെ ഓരോരോ വസ്തുക്കളാണ്. അതുപോലെ തന്നെ മനുഷ്യ അസ്ഥികളും നമുക്ക് കാണാൻ പറ്റും. മറവ് ചെയ്യാൻ ആദിവാസികൾ ഉപയോഗിച്ചിരുന്ന പാത്രമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മലേഷ്യയിലും തായ്ലൻഡിലൊക്കെ പോയാലാണ് ഇതുപോലെ പാമ്പുകളെ കുപ്പിയിലാക്കി വെച്ചിരിക്കുന്നത് കാണുന്നത്. ഈ മ്യൂസിയത്തിലെ ഒരു പ്രധാനപ്പെട്ട പ്രത്യേകതയാണ് ഇത്. വിവിധ തരത്തിലുള്ള പാമ്പുകളെ അവർ പ്രിസർവേറ്റീവ്സ് ഉപയോഗിച്ച് നമുക്ക് കാണാൻ പറ്റുന്ന വിധം കുപ്പികളിലാക്കി വെച്ചിരിക്കുന്നത്.
പാമ്പുകളെ മാത്രമല്ല ഇതുപോലെ കുപ്പികളിലാക്കി വെച്ചിരിക്കുന്നത്. നമുക്കിവിടെ കാണാൻ പറ്റും കുരങ്ങുകളുടെ വളർച്ച, അതുപോലെ തന്നെ പാമ്പുകളുടെ വളർച്ച, അതുപോലെ തന്നെ പശുക്കളുടെ വളർച്ച, അതുപോലെ തന്നെ നിരവധി നിരവധി വസ്തുക്കൾ. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മളിപ്പോൾ വീഡിയോയിൽ കാണുന്നത്. ഇതിപ്പോൾ നാം മുന്നേ പറഞ്ഞിട്ടുള്ള പശുവിൻ്റെ, അതുമാതിരി എലിയുടെ, അങ്ങനെ നിരവധി നിരവധി കാഴ്ചകൾ. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പ്രധാനപ്പെട്ട കാഴ്ചകളിൽ ഒന്നാണ്. ഒരു മാസം മുതൽ പത്ത് മാസം വരെയുള്ള ഒരു കുഞ്ഞിൻ്റെ വളർച്ചയാണ് നമുക്കിതിലൂടെ കാണാൻ സാധിക്കുന്നത്. അതുമാത്രമല്ല, ഈ കാഴ്ച കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സങ്കടം കൂടെ നമുക്ക് തോന്നും. ഇതുപോലെ നിരവധി ജന്തുജാലങ്ങളെയും ഇതുപോലെ നമുക്ക് കാണത്തക്ക വിധം പ്രിസർവേറ്റീവ്സുകളിലാക്കി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ഇവിടെ. ഇതാണ് നമ്മുടെ മ്യൂസിയത്തിൻ്റെ കാഴ്ചകൾ. എല്ലാവർക്കും കാഴ്ചകൾ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനിയും വ്യത്യസ്തതയാർന്ന കാഴ്ചകൾ പ്രതീക്ഷിക്കാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നന്ദി.